ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ കുവലയാപീഡവധം വരികൾ സഹിതം തുടരുന്നു. മല്ലവാദ്യങ്ങൾ ഘോഷിച്ചിതതു നേരം മല്ലവീരന്മാർ ചമഞ്ഞു വന്നിടിനാർ. ധീരനാം ചാണൂരനുഗ്രനാം മുഷ്ടികൻ സാരനാം കൂടൻ ശലൻ തോശലൻ മറ്റും വീരരാമല്ലര വീരരാമല്ലരവരുപാധ്യായനം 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 പാരാതെ മല്ലരംഗം വന്നു പുക്കിതു. ആരവാഘോഷേണ വന്ദിച്ചു കംസനെ പാരാതവർ ഗുരു തന്നെയും കൂപ്പിനാർ. നാലഞ്ചു ബാലരും രാമനും കൃഷ്ണനും കോലാഹലം കേട്ടു സന്നദ്ധരായിക്കൊണ്ടു മല്ലരംഗത്തിനു പോവതിനായിട്ടു മല്ലവിലോചനൻ ചെല്ലുന്ന നേരത്തും രംഗമാർഗേ വീരനാഗം ഗജേന്ദ്രനെ മന്ദമായി നിർത്തിയിരിക്കുന്നതു കണ്ടു തന്നെ കാർകൂന്തൽ നന്നായി മുറുക്കിട്ടു നന്ദാത്മജൻ കൃഷ്ണനാശു പറഞ്ഞിതു.
കേൾക്കാ ഗജപാല, മാർഗത്തിൽ നിന്നു നീ ഓക്കനാം ആനയെ നീക്കി നിർത്തിയിടുക. മാർഗം മുടക്കി നിന്നിടുന്ന നിന്നെയും മാർഗത്തിൽ നിൽക്കും ഗജത്തെയും പോകാകിൽ മാർഗമാക്കിയിടും കൃതാന്ത സമീപത്തെ ഓർക്ക നീ എന്നു കേട്ടൂരു ഗജപാലൻ. നന്ദാത്മജൻ കൃഷ്ണനെ പിടിച്ചിടുവാൻ മന്ദമെന്നിയെ ഗമിപ്പിച്ചാൻ ഗജത്തെയും. കാലനെ പോലെ വരുന്ന ഗജം കണ്ടു മാലോകർ പേടിച്ചു മണ്ടി മുറയിട്ടാർ. വന്നു പിടിച്ചു മുകുന്ദനെ വാരണം. മന്ദത കൂടാതടിച്ചു മുകുന്ദനും. പിന്നെ ഗജത്തിൻ നടയ്ക്കകം പൊക്കിയതു നന്ദാത്മജനെ കാണാഞ്ഞു ഗജേന്ദ്രനും. കോപം മുഴുത്തു ഘ്രാണത്താലറിഞ്ഞതു ഗോവിന്ദനെ പിടിച്ചിടിനാൻ. പിന്നെയും പിന്നെ നടയോട് ചെന്നു മുകുന്ദനും ഉന്നത വാരണ പുച്ഛം പിടിച്ചിട്ട് പിന്നോക്കി വാങ്ങി വലിച്ചു ഗജത്തെയും. അന്നേരമോ നൂറുവിൽ കോലകം ഗജം പന്നകത്തെ ഗരുഡനിഴയ്ക്കും പോലെ നന്ദിച്ചു നിന്നു കണ്ടോരു ജനങ്ങളും. നന്ദാത്മജൻ വാലുവിട്ടു മണ്ടിയിടിനാൻ. നന്ദാത്മജം നരകാരി നാരായണം ഏറ്റമമർഷം മുഴുത്തോടി വാരണം. ചീറ്റമോടെ പിടികൂടാൻ ദാമോദരം ഭൂമിയിൽ വീണതുപോലെ ജഗന്മയൻ ഭൂമിപതി കിടന്നിടിനാൻ ഭൂമിയിൽ. ഘോരനാം കുമ്പി കുതർന്നു കൊത്തിയിടിനാൻ. നാരായണനും ഉരുണ്ടു മണ്ടിയിടിനാൻ. ഭൂമിയിലാണ്ടോരു കൊമ്പെടുത്തിടുവാൻ ആമയം പൂണ്ടു വലഞ്ഞു ഗജേന്ദ്രനും. മേദിനി വല്ലഭതാൻ വരുവോവും
ഖേദിക്ക
വാരണമെന്നോ പിടിക്കയോ.
ഏറ്റം പണിപ്പെട്ടു കൊമ്പും പറിച്ചവൻ ചീറ്റമോടെ മുകുന്ദൻ തന്നോടേശിനാൻ. മല്ലക്കരം കൊണ്ടു ഹസ്തിതൻ മസ്തകേ മല്ലവിലോചനൻ താടിച്ചു പിന്നെയും തല്ലുകൊണ്ടേറ്റം തളർന്നു കുംഭീന്ദ്രനും അല്ലലോടേറ്റ മലറി മൂത്രമലമെല്ലാം സ്രവിച്ചു ദ്വാരങ്ങൾ തുറന്നിതു കൊല്ലുവനെന്നുറച്ചൻപോടു മാധവൻ. തുമ്പിക്കരം പിടിച്ചൻപോടു ഭൂമിയിൽ കുമ്പിടിപ്പിച്ചു വൻ കൊമ്പുകൾ രണ്ടിനെ ഹസ്തങ്ങൾ കൊണ്ടു പിടിച്ചു വലിച്ചുടൻ മസ്തകത്തിന്മേൽ ചവിട്ടിപ്പറിച്ചപ്പോൾ അന്തകൻ വീട് പൊക്കു ഗജശ്രേഷ്ഠനും. ദന്തിയെ പാലിച്ചു പോരുന്ന ദുഷ്ടരെ ദന്തി ദന്തത്താൽ പ്രകരിച്ചൊടുക്കിനാൻ. ദന്തിതൻ കൊമ്പൊന്നു രാമനു നൽകിനാൻ. ചന്തമായൊന്നു തൻ തോളിൽ വച്ചങ്ങനെ. നമസ്തേ. അടുത്ത ഭാഗം രംഗപ്രവേശം വരികൾ സഹിതം തുടരും നാളെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹീം മഹേശ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ. ശിവ ശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ.
ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ അടുത്ത ഭാഗം രംഗപ്രവേശം വരികൾ സഹിതം തുടരും നാളെ. നമസ്തേ.